അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദിനെതിരെ പാരഡി ഗാനം എഴുതിയ കാട്ടുകള്ളന്മാരെ വിമർശിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. വീഡിയോ പുറത്തു വന്നു മണിക്കൂറുകൾക്കകം ആ ഫിത്ന വേവിക്കുന്ന മൂന്ന് അടുപ്പും കല്ലിൽ ഒരടുപ്പും കല്ലായ അബ്ദുസമദ് അൻവരി എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ചങ്ങാതി എൻ്റെ വീഡിയോയുടെ ഒരു ഭാഗം മുറിച്ചെടുത്ത് അയാളുടെ ഫേസ്ബുക്ക് വാളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് ചെയ്തിട്ട് അയാൾ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയുന്നുമുണ്ട്, എന്നോട് ചോദിക്കുന്നുമുണ്ട്. എന്തായാലും സമദ് ചോദിച്ചതല്ലേ, മറുപടി പറയാതിരിക്കുന്നത് മോശമല്ലേ? സമദിനെന്താ പറയാനുള്ളതെന്നൊന്ന് കേട്ടു നോക്കാം. സമദ് എഴുതുന്നത്, പേരോട് പാരഡിക്ക് മദനിയുടെ മണിയടി. ഉഷാറായിട്ടുണ്ട്. രണ്ട് പാരഡി ഗാനങ്ങളിപ്പോൾ നമുക്കിടയിൽ വൈറലാണ്. ഒന്ന് പോറ്റിയെ കേറ്റിയെ എന്ന് തുടങ്ങുന്നത്, ശബരിമല സ്വർണ്ണമോഷണവും മറ്റു ചില, അത് മറ്റേ വിഷയമാണ്, നമുക്കത് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. രണ്ടാമത്തത് എന്താണ്? രണ്ടാം പാട്ട് പോറ്റിയെ തീറ്റിയെ പേരോടന്ത്യം മാറ്റിയെ എന്ന് തുടങ്ങുന്നതാണ്. അതിനെയാണ് ഞാൻ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയത്. മൂപ്പര് ആ ഗാനത്തിൻ്റെ മഹത്വം പറയുന്നത് കേൾക്ക്. ഇതൊരു ആദർശ ഗാനമാണ്. എ പി സുന്നി നേതാവ് പേരോട് സഖാഫിയുടെ ആദർശ വ്യതിയാനമാണ് പാട്ടിലെ പരാമർശം. ഈ പാട്ടിനെതിരെ ബഹളം വെക്കുകയാണിപ്പോൾ കുറെ എ പി മൂപ്പന്മാർ. അതിലൊരാളാണ് മൗലവി മദനി. പേരോടിൻ്റെ വഹാബിസം പ്രശ്നമല്ല, അത് പാട്ടാക്കിയത് ശരിയായില്ല എന്നതാണ് ഇവൻ്റെ വാദം. നുണ പറയാൻ ഒരു മടിയും ഉളുപ്പുമില്ലാത്ത കൂട്ടരായതുകൊണ്ട് ഇങ്ങനെ എഴുതിയതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ഇതിലും വലിയ എത്ര എത്ര നുണകളാണ് ഇവന്മാർ ദിനം പ്രതി എന്നോണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഇതിൽ അത്ഭുതമൊന്നുമില്ല. എനിക്കങ്ങനെ ഒരു വാദമുണ്ടോ? പേരോട് ഉസ്താദിൻ്റെ വഹാബിസം പ്രശ്നമല്ല, പാട്ടാണ് പ്രശ്നം എന്നൊരു വാദമൊന്നും എനിക്കില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. എന്ന് മാത്രമല്ല, പേരോട് ഉസ്താദിന് വഹാബിസം എന്ന ഒരാശയവുമില്ല. ഏതായാലും അതോടൊപ്പം ആ പാട്ടിൻ്റെ പേരിലും കുരുവട്ടൂരികൾ എന്നൊക്കെ പറഞ്ഞ് മുരളുകയാണയാൾ. പകരം പറഞ്ഞത് എത്ര ശരി, സത്യം ആരു പറഞ്ഞാലും അവൻ കുരുവട്ടൂരിയാക്കപ്പെടുന്നു ആവട്ടെ.
എന്ന് പറഞ്ഞാൽ ഇവരല്ല ആ പാട്ടിൻ്റെ പിന്നിലെന്നാണ് പറയുന്നത്. അതങ്ങനെയാണ്. പാട്ടുകൾ പലതും പുറത്തിറങ്ങും, ആ പാട്ടുകളെയൊക്കെ സുന്നികൾ വിമർശിക്കും. ഉടനെ തന്നെ ഈ കുറുവാ സംഘം സ്റ്റേജിൽ വന്നിട്ട് പാട്ടുകാർ ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ എഴുതിയിട്ടില്ല, ഞങ്ങൾക്ക് പാട്ടുമസ്താനുണ്ട്, മറ്റേയാളുണ്ട്, എന്നാലും ആ പാട്ടിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുകയും ചെയ്യും. ഏതായാലും ഇവിടെയും ആ ഒരു ശൈലി തന്നെയാണ്. എന്നിട്ടോ വാസ്തവത്തിൽ പാട്ട് പാരഡിയാണേലും ആ ഈരടികളിൽ പറഞ്ഞതെല്ലാം കറക്റ്റാണ്. ആ ആയിക്കോട്ടെ, അങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം നിങ്ങൾ ഈ ഇസ്ലാമിനെ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ വന്ന കാട്ടുകള്ളന്മാരായ കുറുവാ സംഘമല്ലേ, അങ്ങനെ പറയൂ എന്ന് എനിക്കറിയാലോ. എന്തോ ആകട്ടെ. എന്നിട്ടോ ഈ പാട്ടിൻ്റെ മറവിൽ പുതിയ മണിയടിയുമായി വന്ന മദനി അങ്ങേരോട് ചില ചോദ്യങ്ങൾ. സമതേ ചോദിച്ചാട്ടെ. ഒന്നാമത്തെ ചോദ്യം, ഇബ്നു തൈമിയ്യ തൗബ ചെയ്തുവോ? ഇബ്നു തൈമിയ്യ തൗബ ചെയ്തോ എന്ന് ഇയാളിപ്പോൾ ചോദിക്കാനുള്ളതിൻ്റെ കാരണം എന്തായിരിക്കും? നിങ്ങൾക്കറിയാമല്ലോ, പേരോട് ഉസ്താദ് കൊണ്ടോട്ടിയിലെ ബി കെ എഫ് എന്ന് പറയുന്ന ബുഖാരി കോളേജിലെ ഒരു പ്രോഗ്രാമിൽ വെച്ച് പറഞ്ഞ ഒരു ഇൻ്റർവ്യൂക്കിടയിൽ നടത്തിയ സംസാരം. അപ്പൊ അവിടെ ഇബ്നു തൈമിയ്യയെ പുകഴ്ത്തി എന്നോ മദ്ഹു പറഞ്ഞെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ കുറേ ആയി ഒച്ച വെക്കുന്നു. അതിന് നമ്മുടെ നാടന്മാരായ കുറേ സുഹൃത്തുക്കൾ അക്കമിട്ട് അക്കമിട്ട് മറുപടിയും പറയുന്നുണ്ട്. എന്തായാലും സമതേ ഇബ്നു തൈമിയ്യ തൗബ ചെയ്തു എന്ന് പേരോട് ഉസ്താദ് പേരോട് ഉസ്താദിൻ്റെ വകയിൽ പറഞ്ഞതാണോ? അതല്ല ഇബ്നു ഹജറിനിൽ ഹൈ ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റഹിമഹുല്ലയുടെ കിതാബ് വായിച്ചു പറഞ്ഞതാണോ? സമതെ ആൺകുട്ടിയാണെങ്കിൽ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കാം, പേരോട് ഉസ്താദിൻ്റെ സംസാരം ഞാൻ കേൾപ്പിക്കാം, എന്നിട്ട് നീ ഇതിനൊന്ന് മറുപടി പറ.
കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യാൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്. ഇബ്നു തൈമിയ്യ നേരത്തെ ചില വാദങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വന്നത് മാറി തൗബ ചെയ്ത് അങ്ങനെ അശ്അരി ത്വരീഖത്തിനെ അദ്ദേഹം അംഗീകരിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
ഈ പേരോട് ഉസ്താദ് പറഞ്ഞ അഭിപ്രായം ഉസ്താദ് സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് പറഞ്ഞതാണോ സമതെ? അതല്ല ഇബ്നു ഹജറിനിൽ അസ്ഖലാനിയുടെ കിതാബ് വായിച്ചുകൊണ്ട് ഇബ്നു ഹജറിനിൽ അസ്ഖലാനി പറഞ്ഞത് എടുത്തുദ്ധരിക്കുകയാണോ ചെയ്തത് സമതെ?
പേരോട് ഉസ്താദ് അത് വായിച്ചു എന്നതിൻ്റെ പേരിൽ പേരോട് ഉസ്താദിനെ നീ വഹാബിയാക്കുന്നുവെങ്കിൽ അതെഴുതി പഠിപ്പിച്ച ഇബ്നു ഹജറിനിൽ അസ്ഖലാനിയെ നീ വഹാബിയാക്കുമോ സമദേ? അല്ലെങ്കിൽ നീ പറ, ആ കിതാബിൽ അങ്ങനെ ഇല്ല, പേരോട് ഉസ്താദ് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടതാണ് എന്ന് പറ. മറുപടി പറയണം സമദേ. പിന്നെ സമദിൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഇബ്നു ഹജറുൽ ഹൈത്തമി കള്ളം പറയുന്നുവോ? രണ്ടാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യവും വന്നത് ആ ബി കെ എഫിൻ്റെ ഇൻ്റർവ്യൂവിനിടയിൽ ഉസ്താദ് പറഞ്ഞ ചില കാര്യങ്ങളെ വളച്ചൊടിച്ച് കോട്ടിമാറ്റി ഇവന്മാര് പ്രചരിപ്പിച്ച കളവിൽ നിന്നാണ്. സത്യത്തിൽ ഇബ്നു ഹജറിനിൽ ഹൈത്തമി മഹാനവറുകൾ കളവ് പറയുന്ന ആളാണെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം അശ്അരി മദ്ഹബ് അംഗീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കളവുദ്ധരിക്കുന്ന ആളൊന്നുമല്ല ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലരങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്.
ആ ചിലരാരോപണം പറയാറുണ്ട്. ഇബ്നു ഹജറിനിൽ ഹൈത്തമിയെക്കുറിച്ച് ചിലരാരോപണം പറയാറുണ്ട്, അതുള്ളതല്ലേ? അല്ല, ആരും ഇബ്നു ഹജറിനിൽ ഹൈത്തമിയെക്കുറിച്ച് ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ല എന്നാണോ സമതേ നിന്റെ വാദം? ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ, അതും മുത്തഅല്ലിമീങ്ങളും മറ്റുമൊക്കെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ പല ഭാഗങ്ങളും പരാമർശിച്ചു എന്നതിൽ, ആ പരാമർശത്തിൽ ചില ആളുകളുടെ ആരോപണങ്ങൾ എടുത്തു കാണിച്ചു എന്നതിലല്ലേ നീയൊക്കെ ഉസ്താദിനെ വഹാബിയാക്കാൻ വേണ്ടിയിട്ട് പച്ച നുണയും പറഞ്ഞ് പാരടിപ്പാട്ടും പാടി നടക്കുന്നത്? ഉളുപ്പുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ ഉസ്താദ് ഉസ്താദിൻ്റെ അഭിപ്രായമായി ഇബ്നു ഹജറിനിൽ ഹൈത്തമി കളവ് പറയുന്ന ആളാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞത് തെളിയിക്കാൻ സമതേ നിനക്ക് കഴിയോ? നീ എന്നോട് ചോദ്യം ചോദിക്കാൻ വന്നതല്ലേ? എന്താ നിന്റെ മൂന്നാമത്തെ ചോദ്യം? മുത്തു റസൂൽ കുഴഞ്ഞ പിതാവിനെ പോലെ കഴിവ് കെട്ടവനാണോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കഴിവ് കെട്ട കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെ കഴിവ് കെട്ടവനാണോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്നറിയോ? പേരോട് ഉസ്താദിൻ്റെ ഒരു പ്രസംഗത്തിൽ ഉസ്താദ് പരാമർശിച്ചതിനെ ദുർവ്യാഖ്യാനിച്ച കോട്ടിമാട്ടലിൻ്റെ അപ്പോസ്തലന്മാരായ കുറുവാ സംഘം പറഞ്ഞു പരത്തുന്ന പച്ച നുണയാണ്. ഞാൻ തെളിയിക്കാം സമതെ.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിൻ്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബിതങ്ങളോട് പറയാണ്, ലീ, ഓ നബിയെ, തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതല്ലേ സമത നിങ്ങൾ കൊണ്ടു നടക്കണ ക്ലിപ്പ്? ഈ ക്ലിപ്പിൽ ഉസ്താദ് പറയുന്നത് എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന, മലയാളം തിരിയുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകണ കാര്യല്ലേ? ഉസ്താദ് എന്താ പറഞ്ഞത്? അതിൻ്റെ കുറച്ചു മുമ്പ് മുതൽ സമതെ ഞാൻ ഒന്നുകൂടി കേൾപ്പിച്ചു തരാം.
ഫീ ഹാജത്തി, എൻ്റെ ആവശ്യം, ലിതഖ്ദിയ ലീ, തങ്ങൾ വീട്ടിൽ തരാൻ. തങ്ങൾ വീട്ടിൽ തരാൻ എന്ന് പറഞ്ഞാലോ ആവശ്യം വീട്ടുന്നവൻ അള്ളാഹുവാണ്. പിന്നെയോ തങ്ങൾ വീട്ടിൽ തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങളതിൽ ഇടപെടാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതുപോലെ നേരത്തെ ഇവിടുന്ന് ഒരാൾ എന്നെ വിളിച്ചു, ഈ പരിസരത്തുനിന്ന് ഒരാൾ വിളിച്ചു, വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം. പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല എന്ന് അയാൾക്കറിയാ. പിന്നെ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പള്ളി ഉണ്ടാക്കിത്തരാൻ കഴിയുന്നവരുണ്ടാക്കിത്തരാൻ നിങ്ങൾ ഇടപെടണമെന്നാണ്. അങ്ങനെ ഇടപെട്ട് നൂറിലധികം പള്ളി റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ടുണ്ടാക്കാൻ അവസരം ലഭിച്ചു. ഒന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, പക്ഷേ നാട്ടുകാർ പറയും നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്നാണ്. ഏത് അതേ സാധാരണയാണ് അങ്ങനെ പറയുക എന്ന് സ്വാഭാവികമാണ്. ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരം എടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിൻ്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതാണ് സമതെ പേരോട് ഉസ്താദ് പറഞ്ഞത്. ഇവിടെ ഉദാഹരിച്ചത് തളർന്നു കിടക്കുന്നതിനോടല്ല. ഇവിടെ ഉസ്താദ് ഉദാഹരിക്കുന്നത് ഇടപെടണം എന്ന് പറയുന്ന വിഷയത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി നബിയെ നിങ്ങൾ എൻ്റെ കാര്യം നടത്തിത്തരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നബി തങ്ങൾ നടത്തിത്തരും എന്ന അർത്ഥത്തിലല്ല, നടത്തുന്നത് അള്ളാഹുവാണ്, അതിനുവേണ്ടി ഇടപെടണം എന്ന് പറഞ്ഞതിനെ ഉദാഹരിച്ചതാണത്. നിന്റെയൊക്കെ മണ്ടയിൽ മണ്ടരി ബാധിച്ചതിന് പണ്ഡിതന്മാരുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? നബി തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് ഒരാൾ പറയാണ്, നബിയേ എൻ്റെ ആവശ്യം നിങ്ങൾ നിറവേറ്റിത്തരണം എന്ന് പറഞ്ഞാൽ ആവശ്യം നിറവേറപ്പെടാൻ വേണ്ടി നബിയെ അങ്ങ് ഇടപെടണമെന്നാണ് എന്ന് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഒരു ഉദാഹരണം പറഞ്ഞതിനെ വലിയ ചോദ്യമായിട്ട് കൊണ്ടുവന്നതാ. ഇങ്ങനെയല്ലേ നീയൊക്കെ ഒരു പണ്ഡിതനെ ഈ നടു റോട്ടിൽ കൊല്ലം എത്രയായിട്ട് വഹാബിയാക്കി ചാപ്പയടിച്ച് പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവൻ്റെ നാലാമത്തെ ചോദ്യം എന്താണ്? പിശാചിന് മുത്തുനബിയുടെ വേഷം കെട്ടാൻ കഴിയുമോ? സമതേ ഓടരുത്, ഞാൻ മറുപടി പറഞ്ഞുതരാം.
പേരോട് ഉസ്താദ് എപ്പോഴെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാചു വരും എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് സമദ് മാത്രമല്ല കേട്ടോ, ഈ കുറുവാ സംഘത്തിൻ്റെ നേതാവ് കാട്ടുവളപ്പിൽ നൗഷാദും പറയുന്നുണ്ട്. എന്നല്ല, ഇവരുടെ ഒന്നാന്തരം സ്വാഹിബുൽ ബക്കറ്റ് എന്നൊക്കെ പറയുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളയും പറയുന്നുണ്ട്. ഈ വർഗത്തിന് കളവ് പറയുക എന്നതിന് ഒരു പ്രശ്നവും ഇല്ലാത്ത കൂട്ടരാണേ. കാരണം ത്വരീഖത്ത് തന്നെ വ്യാജമാണല്ലോ. അപ്പൊ പിന്നെ എന്തും ഇവന്മാർ പറയും. ഇപ്പൊ നോക്കൂ നൗഷാദ് പറയുന്നത്,
കാവനൂരിൽ വന്നിട്ട് സ്വാദിഖ് സഖാഫിന്റെ വിഷയത്തിൽ തീരുമാനം പറയുന്നു പറഞ്ഞാ വന്ന് എന്നിട്ട് വഹാബി വാദമാണ് ഉന്നയിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പിശാച് വരും.
എന്നിട്ടോ ഇതേ പ്രസംഗത്തിൽ തന്നെ ഇതേ നൗഷാദ് തന്നെ പേരോട് ഉസ്താദ് പറയുന്നത് എന്താണെന്ന് കേൾപ്പിക്കുന്നുണ്ട്. അത് കേട്ടാൽ മതി സത്യം എന്താണെന്ന് ബോധ്യപ്പെടാൻ.
ഇനി കാവനൂര് വന്ന് പേരോട് സഖാഫി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടോ. വെക്ക്.
തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും ശൈത്താന് വരാൻ സാധ്യമല്ല. അത് ഖണ്ഡിതമായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്.
ആ ഖണ്ഡിതമായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ് തിരുനബിയുടെ രൂപത്തിൽ ഒരിക്കലും പിശാചിന് വരാൻ സാധ്യമല്ല എന്നത് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് കേൾപ്പിക്കുന്നത് കുരുവട്ടൂര് നൗഷാദാണ്. അപ്പോൾ ഉസ്താദിന് അങ്ങനെ ഒരു വാദമില്ല എന്ന് പച്ച വെള്ളം പോലെ വ്യക്തമല്ലേ? ഉസ്താദിന് അങ്ങനെ ഒരു വാദമുണ്ടെങ്കിൽ ഖണ്ഡിതമായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണെന്ന് പറയോ? സമതേ, നീ പറയണം മറുപടി. നീ എന്നെ ഇതിലേക്ക് ഇറക്കിയതല്ലേ? ക്ലിപ്പ് വെച്ചിട്ട് നീ മറുപടി പറയണം. പിന്നെ നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. ചില സന്ദർഭങ്ങളിൽ പിശാച് ഏതെങ്കിലുമൊക്കെ കോലത്തിൽ വന്നിട്ട് ഞാൻ നബിയാണെന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പറ്റില്ല. എന്നാൽ തിരുനബി തങ്ങളുടെ രൂപത്തിൽ പിശാചിന് വരാൻ ഒരിക്കലും സാധ്യമല്ല. അതൊക്കെ ഇവിടെ ആലിമീങ്ങൾ, ഇപ്പോഴുള്ള പണ്ഡിതന്മാർ വരെ, നിങ്ങൾ കുറേ നാൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന സയ്യിദുൽ ഉലമ എന്നൊക്കെ വലിയ മദ്ഹ് പറഞ്ഞ കാര്യം കാണാൻ വേണ്ടിയാണ്, അല്ലാതെ ബഹുമാനം കൊണ്ടൊന്നുമല്ല. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെ എത്ര എത്ര ആലിമീങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എത്ര എത്ര ഇമാമുമാർ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉസ്താദ് പറഞ്ഞു, അത് ഉസ്താദിൻ്റെ സ്വന്തം വകയാണോ?
ശരിക്കും അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടു, സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയണമെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ മൻ റആനി ഫിൽ മനാമി, അതേ സ്വപ്നത്തിൽ എന്നെ വല്ലവനും കണ്ടാൽ അത് ഞാൻ തന്നെയാണ്, ശൈത്താൻ എന്റെ കോലത്തിൽ വരൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വിശദമായി ഇമാമിങ്ങൾ ആ കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. അത് ഇമാം സർക്കസി വിവരിച്ചിട്ടുണ്ട്, അതുപോലെ ഇമാം ഖറാഫി വിവരിച്ചിട്ടുണ്ട്. അത് രണ്ട് കക്ഷികളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ഉറപ്പിച്ച് പറയാൻ പറ്റുന്നവർ ഒന്ന് സഹാബികളാണ്. സഹാബികൾ നേരിട്ട് അള്ളാന്റെ റസൂലിനെ കണ്ടവരാണ്. അപ്പൊ സ്വപ്നത്തെ കാണുമ്പോ ഇത് റസൂലുള്ളയാണെന്ന് അവർക്ക് മനസ്സിലാകും. രണ്ടാമത്തത്, അവർ നേരിൽ കണ്ട സഹാബികളല്ലെങ്കിലും കിതാബുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ശരിക്ക് പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിഞ്ഞ ഒരാൾ, അങ്ങനെ മനസ്സിൽ പതിഞ്ഞ ഒരാൾ ഉറക്കിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് റസൂലുള്ളയാണെന്ന് അദ്ദേഹത്തിന് കണ്ടു പറയുന്നത് പോലെ ബോധ്യപ്പെട്ട ആളാണ്. അദ്ദേഹം കണ്ടതും നമുക്ക് ശരിവെക്കാം. ഇത് രണ്ടുമല്ലാത്ത ഒരാൾ നബിതങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ കാണുന്ന വ്യക്തി ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ പോലും, ഇനി മറ്റൊരാൾ ഇത് റസൂലുള്ളയാണെന്ന് പരിചയപ്പെടുത്തിയാൽ പോലും, ഇങ്ങനെ ഒരു ഉറപ്പില്ലാത്ത കക്ഷികൾ കണ്ടാൽ അത് കണ്ടത് റസൂലുള്ളാനെയാണെന്ന് ഉറപ്പിച്ചുകൂടാ. അത് ചിലപ്പോൾ ശൈത്താൻ ചതിക്കാൻ വന്നതുമാകാം എന്നാണ് ഇമാം ഖറാഫിയും ഇമാം സക്കരിയ ഇമാം സർക്കസിയും വിവരിച്ചത്.
പേരോട് ഉസ്താദിന്റെ സ്വന്തം അഭിപ്രായമാണോ ആ പറഞ്ഞത്? അതല്ല, ഇമാം ഖറാഫിയും സർക്കശിയുമൊക്കെ രേഖപ്പെടുത്തിയത് പേരോട് ഉസ്താദ് എടുത്തുദ്ധരിച്ചതാണോ? പേരോട് ഉസ്താദിന്റെ സ്വന്തം അഭിപ്രായത്തിലാണോ സമതെ പറഞ്ഞത്? അതല്ല, ഇവരങ്ങനെയൊന്നും എഴുതിയിട്ടില്ല എന്നാണോ നിന്റെ വാദം? എങ്കിലും നീയൊന്ന് തെളിയിക്ക്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാച് വരുമെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടത്രേ. ഈ പച്ച നുണ പറഞ്ഞുകൊണ്ടല്ലേ നീയും നിന്റെ കൂട്ടാളികളും നിന്റെ ശൈഖും ഒക്കെ ഈ സമൂഹത്തിൽ ആ പണ്ഡിതനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? എന്നിട്ട് ഇവൻ്റെ അഞ്ചാമത്തെ ചോദ്യം എന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായിച്ചു എന്ന് പറയൽ അദബ് കേടാണോ? ഇവൻ്റെ അടുത്ത ചോദ്യമാണ്. അതിന് അദബ് കേടാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? പേരോട് ഉസ്താദ് പറഞ്ഞതിന് ഈ പറഞ്ഞതുപോലെയൊക്കെ കോട്ടി മാട്ടിയിട്ട് ഇവന്മാർ പറയുന്നു എന്നതിനപ്പുറം ഇതുപോലെയൊന്നും ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഇതുപോലെ പറഞ്ഞു എന്ന് തെളിയിക്കാൻ സമതയെ നിനക്ക് കഴിയുമോ?
അനിൽ ഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇല്ലില്ല, ആ ആഹൃദവാന പറയാറായിട്ടില്ല. ഇവൻ്റെ ഒരു വാക്കും കൂടിയുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് നീ ആഹൃദവാന പറഞ്ഞു. നോക്കൂ, എന്താണ് ഇതിലൊക്കെ സുന്നി നിലപാട് എന്താണ്? നീ എവിടെന്നാ മദനി ബിരുദം നേടിയത്? ഉള്ളാളിൽ നിന്നോ അതോ പുളിക്കലിൽ നിന്നോ? ഞാൻ ഉള്ളാളിൽ നിന്നാണ്. താജുൽ ഉലമ ഹയാത്തിലുള്ളപ്പോഴാണ്. ഞാൻ ഇപ്പോഴും അതേ താജുൽ ഉലമയുടെ വഴിയിലാണ്. എന്നാൽ നീയൊക്കെ ബിരുദം നേടിയിട്ട്, നീയൊക്കെ ഉസ്താദുമാരുടെ കൂടെയൊക്കെ കുറേ നാൾ നടന്നിട്ട് ഇപ്പം നീയൊക്കെ എവിടെ എത്തി? ഏതെങ്കിലും ഒരു പണ്ഡിതനെ മാത്രമാണോ? ഒരു കൂട്ടം പണ്ഡിതന്മാരെ, ഒരു പണ്ഡിത സഭയെ തന്നെ തെറി പറഞ്ഞുകൊണ്ടല്ലേ നടക്കുന്നത്? പക്ഷെ ഞാൻ ഇപ്പോഴും ആ ഉസ്താദുമാർ പഠിപ്പിച്ച അതേ ആദർശത്തിൽ, അത് പുളിക്കലൊന്നുമല്ല, പുളിക്കലൊക്കെ രഹസ്യ ബാന്ധവം നിനക്കൊക്കെ ഉണ്ടാവാം. ഞാൻ ഉള്ളാളത്ത് നിന്ന് പഠിച്ച ആളാ, അതിന്നും എൻ്റെ ജീവിതത്തിൽ അതേപോലെ തന്നെ വിശ്വസിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. അല്ലാതെ ഉസ്താദുമാരെയും ആ തെറി പറഞ്ഞ് അവരുടെ കുരുത്തക്കേടും വാങ്ങി അല്ല സ്വമതേ ഞാൻ നടക്കുന്നത്. ഇനി നീ പറഞ്ഞോ നിന്റെ ഒരു ആഹൃതവാന.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇതൊക്കെ തന്നെയായിരിക്കും അവസാനം നിന്റെയൊക്കെ ഗതി. ഇങ്ങനെയേ നീയൊക്കെ ആകൂ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.